കെട്ടിച്ചു വിടുന്ന പെണ്ണിനോടും ഗൾഫിൽ പോകുന്ന ഭർത്താവിനോടും ബസ്സേ കയറുന്ന ചേട്ടനോടും ഒറ്റ വാക്ക് പറയാവുള്ളൂ, ജീവിക്കുന്നവർക്കുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം. അത് കച്ചവടമാക്കി മാറ്റാമെന്ന് തോന്നുന്നവർക്ക് കിട്ടാവുന്ന തിരിച്ചടി. നിർമ്മല ഹൃദയത്തോടെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഏത് എത്തിപ്പെട്ടാലും ഈശ്വരാനുഗ്രഹം അവർക്കുണ്ടായിരിക്കും എന്നുള്ള ആ ഒരു മൂല്യം കൊടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ കൊച്ചു കൊച്ചു സ്പാർട്ട് വരുന്നുണ്ട്. അതിനകത്തൊക്കെ സന്ദേശങ്ങളൊക്കെ ആയിട്ട് സത്യസന്ധത, വിശുദ്ധി, നന്മ, ഇതിൻ്റെയൊക്കെ ആശയങ്ങൾ സ്പാർക്ക് സ്പാർക്കായിട്ട് അതിലൂടെ കിട്ടും.
ജീവിതത്തിൽ ഇത്രയും നാളായിട്ട് പ്രയോഗിക്കുകയും ഒരുപാട് ആശയങ്ങൾ കൊടുക്കുകയും ചെയ്തപ്പോൾ ഇപ്പോൾ സത്യസന്ധതയും ആത്മാർത്ഥതയും ഒക്കെ എന്തുന്ന സിനിമയിലൂടെ മാറുന്നു എന്ന് പറയും.
അതിപ്പം ഒരു ഭാര്യ ധ്യാനം കൂടാൻ പോയി. ഭർത്താവ് ചോദിച്ചു, ധ്യാനം കൂടിയിട്ടും നിനക്ക് എന്നാ അടി മെച്ചം? ഭാര്യ പറഞ്ഞു, വിഷം തന്നെ എന്നെ കൊല്ലാത്തത് അതിൻ്റെ ഫലമാണ് എന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. കുറേയെങ്കിലും നന്മ കുറച്ചെങ്കിലും ഉണ്ടാകുന്നു. എനിക്കിതിനേക്കാൾ മോശമാകാമായിരുന്നു. മുഴുവൻ പേരും നന്നാക്കാൻ പറ്റിയെന്നുള്ളതല്ല, പത്ത് പേർക്കെങ്കിലും ഒരു നല്ല നന്മയുടെ സ്പാർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഫലം വ്യക്തിപരമായിട്ട് അറിയാം അനേക ജീവിതങ്ങൾ. പ്രത്യേകിച്ച് ഞാൻ അച്ഛനൊപ്പം കോടതിയിലെ വക്കീലാണ്, ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ പോകുന്നു. എത്രയോ കേസുകൾ ഈ മൊബൈലിൽ ചെറിയ പടം കണ്ടിട്ട് ഈ അച്ഛനോട് പോയി മിണ്ടിയാക്കാവുന്നത്. അപ്പം കുടുംബ കോടതി ജഡ്ജി തന്നെ പറഞ്ഞു വിടും, ഈ അച്ഛനെ പോയി എന്ന് കേൾക്കും. അപ്പം ആ വഴി നമ്മൾ അറിയാതെ ഇൻഡയറക്റ്റ് ആയിട്ടും കൊച്ചു കൊച്ചു ഇപ്പം കുറവിലങ്ങാട് പോലീസ് സ്റ്റേഷനിൽ അവിടെ ആൾ തീരുമാനം ഒരു കുടുംബ കേസ് വന്നാൽ എൻ്റെ അടുക്കൽ ആദ്യം വിടും. കേസായിട്ട് പോകാൻ ഞാൻ പറഞ്ഞാൽ മാത്രമേ എസ് ഐ അത് റെഫർ ചെയ്യൂ, അല്ലെ അവിടെ കൊണ്ട് ക്ലോസ് ചെയ്യും. അപ്പം അതൊക്കെ ഈ മീഡിയ വഴി കിട്ടിയ കൊച്ചു കൊച്ചു സ്വാധീനമാണ്.
ഉപകരണങ്ങളുടെ ഒരുപാട് കഥകൾ.
ഇതിനുണ്ട് ഒരുപാട് ഒരുപാട് ഞാൻ മിക്കവാറും ഒരുപാട് മീഡിയയിൽ ഇങ്ങനെ പങ്കുവെക്കാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു, കെട്ടിച്ചു വിടുന്ന പെണ്ണിനോടും ഗൾഫിൽ പോകുന്ന ഭർത്താവിനോടും ബസ്സേ കയറുന്ന ചേട്ടനോടും ഒറ്റ വാക്ക് പറയാവുള്ളൂ. അത് മൂന്ന് പേർക്ക് സന്തോഷം. ഒരു സെൻറ്റൻസ്. കെട്ടിച്ചു വിടുന്ന പെണ്ണിനോടും ബസ്സിൽ കയറുന്ന ചേട്ടനോടും ഗൾഫിൽ പോകുന്ന ഭർത്താവിനോടും പറയുന്ന ഒറ്റ വാക്കാണ്, പിടിച്ചു നിൽക്കണം കേട്ടോ. ആ ഒറ്റ വാക്ക് മതി.
അച്ഛൻ അച്ഛന്റെ ഇതുപോലുള്ള കുറെ അധികം കോമഡികള് ഇപ്പം മറ്റു പലരും അനുകരിച്ച് അ- അത് തന്നെ കോപ്പി ചെയ്യുന്ന ഏഹ്, ഒരു പ്രവണതയുണ്ട്. അപ്പൊ അത് കാണുമ്പോ അച്ഛന് വിഷമം തോന്നാറുണ്ടോ?
ഓ, അത് ഈ പിഷാരടിയുടെ കൂടെയുള്ള ഒരാൾ രണ്ടുമൂന്ന് പേരിങ്ങനെ അവർ തന്നെ വിളിക്കും, അച്ഛാ ഇത് നോക്കിയിട്ട് പറയാവോ തോന്നും പറഞ്ഞ് എനിക്ക് അയച്ചു തരാറുണ്ട്. പിന്നെ ഓക്കെ, നമ്മൾ നമ്മളൊരു പൊതു മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രൈവസി ഇല്ല. പിന്നെ അത് വിട്ടുകൊടുക്കാനേ പറ്റൂ. അത് നമ്മൾ ഒതുങ്ങിയിരുന്നോ ഇറങ്ങിയോ അത് പറയുന്ന വാക്കും ചിലപ്പം നമ്മുടെ ശബ്ദവും ഒക്കെ ഓരോ രീതിയിൽ അനുകരിക്കും. ഓക്കെ, അവർക്കതൊരു വരുമാനം വഴിയും അല്ലേ, നമുക്കൊരു തീരുമാനവും അവർക്കൊരു വരുമാനമായിട്ട് അത് പോയിക്കോളും.
ഹലോ അച്ഛാ, അതുപോലെ തന്നെ പൊതുബോധം അല്ലെങ്കിൽ സ്വന്തം അഭിപ്രായങ്ങൾ പറയാൻ പറ്റുന്ന പല സിനിമകളും ഇറങ്ങിയിട്ട് അതിവിടെ നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ നല്ല സിനിമകൾ മിക്കപ്പോഴും ആ, പൊതു ജനസമൂഹത്തിലേക്ക് വരാതിരിക്കുകയല്ലേ ചെയ്യുന്നത്? അപ്പം അതിനെക്കുറിച്ച് അച്ഛൻ എന്താ പറയാനുള്ളത്?
അത് നമ്മുടെ ഒരു സമൂഹത്തിലെ ഒരു വലിയ പ്രശ്നമാണത്. വളരെ നല്ല മൂല്യമുള്ള ചില പടങ്ങൾ വന്നിട്ട് ഒരാഴ്ച കൊണ്ട് അങ്ങ് തീർന്നു പോകുന്നു. കാരണം അത് സ്വീകാര്യത ആരും കൊടുക്കുന്നില്ല. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. സത്യം പറഞ്ഞാൽ അത് അതും ഈ പറഞ്ഞ സമൂഹത്തിൽ വരുന്ന ഒരു ചിന്താധാരയുടെ മാറ്റമായിരിക്കാം. ഒരുപക്ഷെ യുവജനങ്ങൾക്കൊക്കെ തോന്നുമ്പം ചുമ്മാ ഇരുന്ന് കാണുന്നൊരു പഴഞ്ചൻ കഥ പോലെ ആയിരിക്കാം അത് തോന്നുന്നത്. അവരാണല്ലോ കൂടുതൽ പടത്തിന് പോകുന്നവരും. അപ്പം കാരണവന്മാരങ്ങനെ പോകുന്നുമില്ല. അങ്ങനെയൊക്കെ വരുമ്പം അതാകാം. പക്ഷെ അതൊരിക്കലും അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിച്ച് വളർത്തേണ്ടതാണ്. ആര് പടം ഇറക്കിയാലും ചെറിയ നന്മയുടെ സ്പാർക്കുള്ളതാണോ അത് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. എൻ്റെ പ്രസംഗത്തിൽ ഞാനത് പറയാറുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ ഒരു പ്രശ്നമുണ്ട്, പലതും അങ്ങനെ തള്ളപ്പെട്ടു പോകും. ശ്രദ്ധിച്ച് വരേണ്ട പടങ്ങൾ പയ്യെ പയ്യെ തള്ളി തള്ളി പോകും.